അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും ഒരു പങ്ക് എന്തെങ്കിലും വൈകല്യം വരുന്നവർ, അല്ലെങ്കിൽ ഒരു അപകടം വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഇട്ടുകൊണ്ട് പോകുന്നവളെ ഭാര്യ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വിവാഹശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു തീരെ അപകടം ഉണ്ടായി, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ, ആ സമയത്ത് സൗന്ദര്യം പോയി എന്ന് പറഞ്ഞ് ഇട്ട് പോയി ഓടിപ്പോകുന്നവനാണെങ്കിൽ അവനെ ഭർത്താവ് എന്ന് പറയാൻ കഴിയുമോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല ഇരു ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ഒരുപാട് കമന്റിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരാണ്. അള്ളാഹു തആല ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് എല്ലാവരുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. പരമാവധി പഠിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തആല പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് സ്വാഭാവികമായും വളരെയധികം നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മിക്കവരെല്ലാവർക്കും മുടി പോകുന്നൊരവസ്ഥ ഉണ്ടാകാം, കഷണ്ടി പോലെ അല്ലെങ്കിൽ മുടി കൊഴിയുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണല്ലോ ഇന്ന് സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരസ്യം മുടിയെ കുറിച്ച് അല്ലെങ്കിൽ മുടിക്ക് തേക്കുന്നതിനെ കുറിച്ചൊക്കെയാണ്. ധാരാളം പരസ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്ത് തന്നെ ആയാലും ഇന്ന് ധാരാളം പേര് ഇന്ന് വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് ശക്തമായ ചൂടിലൊക്കെ നമ്മുടെ മുടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കഷണ്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വേളയിൽ പലരും പരസ്യം കണ്ടുകൊണ്ട് പല സെന്ററിലൊക്കെ ചെന്നുകൊണ്ട് വിഗ് വെപ്പുമുടി വെക്കുന്ന ഒരവസ്ഥ കാണാം. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഒന്നുകൂടി ഇറക്കം കൂടുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും വെപ്പുമുടി വെച്ച് പിടിപ്പിക്കുന്ന ഒരവസ്ഥ നാം കാണാറുണ്ട്. ഇത് ആർക്കും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ചുമ്മാ എല്ലാവരും ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല, പഠിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ്. അറിവില്ലാത്ത ഒരുപാട് പേരുണ്ടാകും. നൂറ് പേരില് പത്ത് പേര് നമുക്കെതിരെ തിരിയുമ്പോ, നമ്മെതിരെ പരാതി പറയുമ്പോ, കളിയാക്കുമ്പോ, പരിഹസിക്കുമ്പോ തൊണ്ണൂറ് പേര് അറിവില്ലാതെ ചെയ്യുന്നവരായിരിക്കാം. അവരെ ഇത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, വെപ്പുമുടി വെക്കുന്നത് അള്ളാന്റെ റസൂല് നിരോധിച്ചൊരു കാര്യമാണ്, വെക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കല് ബഹുമാനപ്പെട്ട അസ്മാബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്താണ്, ഒരു സ്ത്രീ നബി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ഇങ്ങനെ ചോദിക്കാണ്, അല്ല അള്ളാന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് അഞ്ചാം പനി എന്ന് പറഞ്ഞ രോഗം നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. അത് വന്നു, അവരുടെ ബുദ്ധിമുട്ട് അഞ്ചാം പനി കാരണമായിക്കൊണ്ട് മുടിയെല്ലാം കൊഴിഞ്ഞു പോയി. ഞാൻ അവളുടെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ അവളുടെ തലയിൽ വേറെ ഒരു വെപ്പുമുടി വെച്ച് കൊടുത്തോളട്ടെയോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അത് ആര് വെച്ചു കൊടുക്കുന്നുവോ, വെച്ചു കൊടുക്കാൻ ആര് റിക്വസ്റ്റ് ചെയ്യുന്നുവോ അവരെല്ലാം ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, കിതാബുകളിൽ കാണാം. ബഹുമാനപ്പെട്ടവര് തന്റെ അംഗരക്ഷകന്റെ കയ്യിൽ വെപ്പുമുടി കണ്ടപ്പോ അദ്ദേഹം പറയാണ്, മദീനയിൽ എന്റെ പണ്ഡിതന്മാരില്ലാതായോ?
അള്ളാന്റെ റസൂലിനെ നിരോധിച്ചൊരു കാര്യമല്ലേ? നബി തങ്ങൾ പറഞ്ഞില്ല അള്ളാന്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞൊരു വിഭാഗമല്ലേ? എന്തേ നിങ്ങൾ എല്ലാവരും നിസ്സാരമായി കാണുന്നത്? മുൻഗാമികളായ ഒരു ജനതയെ നശിപ്പിക്കാൻ അള്ളാഹു നശിപ്പിക്കാൻ തന്നെ കാരണം അവരുടെ സ്ത്രീകൾ വെപ്പുമുടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിനാലാണെന്ന് ബഹുമാനപ്പെട്ട ഹദീസുകളൊക്കെ കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ലഅനൽ വാസിലത്ത വൽ മുസ്തൗസില വൽ വാഷിമത്ത. അള്ളാന്റെ റസൂൽ പറയാണ്, ആര് വെപ്പുമുടി വെക്കുന്നുവോ അവൾക്ക് വെച്ചു കൊടുക്കുന്നുവോ അവരൊക്കെ ലഅനല്ലാ, അള്ളാന്റെ ശാപത്തിനിരയാണെന്ന് കള്ളം പറയാത്ത നാവ് കൊണ്ട് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് വെക്കുന്നത് വിവാഹം കഴിഞ്ഞ് മക്കളുള്ള അല്ലെങ്കിൽ കുടുംബവുമായിട്ട് കഴിയുന്നവർക്കാണ് ഇത്ര വിഷമം. എന്തിനാണ്? നമുക്ക് ഭാര്യ ഉണ്ടല്ലോ, പിന്നെ ആരെ കാണിക്കാൻ? നമുക്ക് ആ ഭാര്യ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, നമുക്ക് മക്കളുണ്ട്, കുടുംബമൊക്കെയായി. ഇനി എന്തിനാണ് ഇങ്ങനെ ഉള്ള മുടി മതി? എന്റെ റബ്ബ് തന്നത് അത് ഭാര്യ തൃപ്തിപ്പെട്ട അതാണ് ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഭർത്താവിന് എന്തെങ്കിലും ഒരു പങ്ക് എന്തെങ്കിലും വൈകല്യം വരുന്നവർ അല്ലെങ്കിൽ ഒരു അപകടം വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഇട്ടുകൊണ്ട് പോകുന്നവളെ ഭാര്യ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വിവാഹശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ഒരു തീരെ അപകടം ഉണ്ടായി, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ, ആ സമയത്ത് സൗന്ദര്യം പോയി എന്ന് പറഞ്ഞ് ഇട്ട് പോയി ഓടിപ്പോകുന്നവനാണെങ്കിൽ അവനെ ഭർത്താവ് എന്ന് പറയാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാന്റെ റസൂൽ വളരെ ഗൗരവത്തോടെ നിരോധിച്ച ശപിച്ച ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. അള്ളാഹു താല പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.